കുമ്പള ഹയർ സെക്കൻഡറി സ്കൂളിൽ നാളെ മൈം അവതരിപ്പിക്കാൻ കുട്ടികൾക്ക് അവസരം നൽകും. മാറ്റിവെച്ച കലോത്സവം നാളെ നടത്തുന്നതോടുകൂടിയാണ് കുട്ടികൾക്ക് വീണ്ടും മൈം അവതരിപ്പിക്കാൻ വേദിയൊരുങ്ങുന്നത്. വിദ്യാഭ്യാസ മന്ത്രി ഇടപെട്ടതോടെ സ്കൂളുകളിൽ വിദ്യാർത്ഥികൾക്ക് സ്വാതന്ത്ര്യത്തോടെ രാഷ്ട്രീയം പറഞ്ഞ് കലകൾ അവതരിപ്പിക്കാനുള്ള അവസരമാണ് ഒരുങ്ങുന്നത്. അർച്ചന രവീന്ദ്രൻ ചേരുന്നു വിശദാംശങ്ങളുമായി. അർച്ചന, നമ്മുടെ വാർത്തയായിരുന്നു, അതിൽ വിദ്യാഭ്യാസ മന്ത്രി ഇടപെട്ടു. ഇതിലിപ്പോൾ അതേ മൈം തന്നെ നാളെ കുട്ടികൾക്ക് അവതരിപ്പിക്കാനുള്ള ഒരു അവസരം ലഭിക്കുകയാണല്ലേ? പറയൂ വിശദാംശങ്ങൾ.
രോഷ്നി, അത് തന്നെയാണ്. കഴിഞ്ഞ ദിവസം കുമ്പളയിലുണ്ടായ സംഭവം കേരളം ഒന്നടങ്കം കണ്ടതാണ്. കേരളം ഒന്നടങ്കം ഞെട്ടിയ കൂടി സംഭവം കൂടിയായിരുന്നു. അത്തരത്തിൽ വിദ്യാർത്ഥികളുടെ ഒരു ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് മേലാണ് അധ്യാപകരുടെ കടന്നുകയറ്റം ഉണ്ടായിരിക്കുന്നതും. സ്റ്റേജിൽ ഇത്തരം കുട്ടികൾ ഇങ്ങനെ അവതരിപ്പിക്കുന്ന സമയത്താണ് ഏകദേശം 10 മിനിറ്റോളം അവതരിപ്പിക്കേണ്ട ഒരു അവതരണം കുട്ടികൾക്ക് 2.5 മിനിറ്റ് കൊണ്ട് അവസാനിപ്പിക്കേണ്ടി വന്നു. അത്തരത്തിൽ അധ്യാപകർ ചേർന്ന് ഒരു കർട്ടൻ പൊന്തിക്കുന്ന, ക്ഷമിക്കണം, കർട്ടൻ താഴ്ത്തുന്ന ഒരു സാഹചര്യമടക്കം ഉണ്ടാകുകയും തുടർന്ന് വലിയ രീതിയിൽ പ്രതിഷേധങ്ങൾ കടന്നു വരുന്നു. ഇതിന് പിന്നാലെയാണ് മന്ത്രിയുടെ ഇടപെടൽ വന്നിരിക്കുന്നത്. അതായത് മന്ത്രി അടിയന്തര റിപ്പോർട്ട് അടക്കം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ മേലാണ് ഇപ്പോൾ ഇത്തരത്തിൽ വലിയ രീതിയിൽ ഒരു സംഭവം അടക്കം നടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. നമുക്കറിയാം, സമകാലിക രാഷ്ട്രീയ സാമൂഹ്യ അന്തരീക്ഷത്തിൽ അത്തരത്തിലൊരു സംഭവം നടക്കുന്നു എന്ന് കൂടി നമുക്ക് പറയേണ്ടതുണ്ട്. എന്തായാലും വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾക്കാണ് ഇപ്പോൾ സാക്ഷ്യം വഹിച്ചിരിക്കുന്നതും. എന്തായാലും നാളെയോടുകൂടി കുട്ടികളുടെ ഈ ഒരു കലാവാസന, അതായത് ഇത്തരത്തിലൊരു പരിപാടികൾ നടത്തുമെന്ന കാര്യമാണ് നമ്മളിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നതും. രോഷ്നി.
ഓക്കെ, അപ്പോ വിവാദമായ തടസ്സപ്പെടുത്തി അധ്യാപകർ കർട്ടനിട്ട് മുടക്കിയ ആ ഒരു മൈം നാളെ തന്നെ അവതരിപ്പിക്കാനുള്ള ഒരു അനുമതി ലഭിച്ചിരിക്കുകയാണ്.